ഇനി അലങ്കാര ചെടി വളർത്തലിലൂടെ മികച്ച ലാഭം കൊയ്യുന്ന Pathanamthitta ഓമല്ലൂരിലെ ജോസിനെ പരിചയപ്പെടാം. തന്റെ കൃഷിയിടത്തിലൂടെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കുകയാണ് ജോസ്.
വർണ്ണശബളിമ കൊണ്ട് ആരുടെയും മനസ്സ് കുളിർക്കുന്ന അലങ്കാര ചെടികളുടെ ലോകമാണ് ഓമല്ലൂരിലെ ജോസ് nursery യിലെത്തുന്ന ഓരോ സന്ദർശകരെയും കാത്തിരിക്കുന്നത്. സാധാരണ നാടൻ ചെടികളും ഇറക്കുമതി ചെയ്ത ഇനങ്ങളും ഫലവൃക്ഷത്തൈകളും ജോസ് nursery ചെയ്തു കൊടുക്കുന്നു. റോസിന്റെ വിവിധ ഇനങ്ങൾ, ഓർക്കിഡുകൾ, മുല്ലയുടെ വിവിധ ഇനം, ബൊക്കയും മറ്റും തയ്യാറാക്കുന്ന ആസ്റ്റർ, ബോഗൺവില്ലയുടെ നാടൻ ഒട്ട് ഇനങ്ങൾ, സൂര്യകാന്തി, ഡാലിയ എന്നു തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത വിവിധ ഇനം ചെടികൾ ജോസ് nursery യുടെ ആകർഷണമാണ്. തായ്ലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഓർക്കിഡ് ഇനങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ്. കൂടുതൽ വർണ്ണശബളിമയുള്ള ആകർഷണമുള്ള ചെടികൾക്കാണ് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലെത്തുന്നതെന്ന് ഉടമയായ ജോസ് പറയുന്നു. കൂടാതെ വൃക്ഷത്തൈകളും ഫലവൃക്ഷങ്ങളുടെ തൈകളും തേടി ജോസിന്റെ nursery യിൽ ധാരാളം ആൾക്കാരെത്തുന്നു.
ഇത് ഈ ബിസിനസ് 25 കൊല്ലത്തിന് മേളായി ഞാൻ ഈ പ്രവർത്തനം തുടങ്ങിയിട്ട്. എന്ന് വെച്ചാൽ ഗുണമേന്മയുള്ള വസ്തുക്കൾ നല്ല രീതിയിൽ കൃഷി ചെയ്ത് കർഷകർക്കിടയിൽ എത്തിച്ചു കൊടുക്കുന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം. ഇതിപ്പോൾ എനിക്ക് 2-3 സ്ഥലങ്ങളായിട്ടുണ്ട്.
ഡിസംബർ മുതൽ ജൂൺ വരെയാണ് അലങ്കാര ചെടികളുടെ വിൽപ്പന സീസൺ. അതിനുശേഷം ഫലവൃക്ഷ തൈകൾക്കാണ് ആവശ്യക്കാർ എത്തുന്നത്. ജലലഭ്യത കുറവും തൊഴിലാളികളുടെ ദൗർലഭ്യവുമാണ് ഈ മേഖല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും ജോസ് പറയുന്നു. നെല്ല് ഗവേഷണ കേന്ദ്രത്തിൽ ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛന്റെ പാത പിന്തുടർന്നാണ് കായംകുളം സ്വദേശിയായ ജോസ് അലങ്കാര ചെടി കൃഷി രംഗത്തേക്കെത്തിയത്. ബിസിനസ് ലാഭകരമാണെങ്കിലും ഈ രംഗത്തേക്കിറങ്ങുന്നവർ ഏറെ ശ്രദ്ധിക്കണമെന്നും ജോസ് പറയുന്നു. ആവശ്യത്തിന് തൊഴിലാളികളെ ലഭിക്കുകയും ശ്രദ്ധ കൊടുക്കുകയും ചെയ്യാമെങ്കിൽ മാത്രമേ ഈ രംഗത്തേക്കിറങ്ങാവൂ. പൂക്കളുടെയും വർണ്ണങ്ങളുടെയും ഫലവൃക്ഷങ്ങളുടെയും ലോകത്ത് പൂർണ്ണ സംതൃപ്തവാനാണ് ജോസിലെ കർഷകൻ. Mathrubhumi News, Pathanamthitta.